അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നിസ്കരിക്കാത്ത ആളുകൾ ആ സുബ്ഹി നിസ്കാരം ജുമഅയുടെ ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരത്തിന്റെ വിധി എന്താണ്? പല ആളുകൾക്കുമുള്ള സംശയമാണ്. വെള്ളിയാഴ്ച ദിവസം ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് ആ ഖുതുബയുടെ സമയത്ത് ഖളാ ആയ നിസ്കാരം, പ്രത്യേകിച്ചും സുബ്ഹി നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാലുള്ള വിധി എന്താണ്? ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, പ്രത്യേകിച്ചും ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിലുള്ള നമ്മുടെ മദ്ഹബിലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇവയെക്കുറിച്ച് പറയുന്നത്, വെള്ളിയാഴ്ച ഖുതുബ ഓതുന്ന സമയത്ത് നിസ്കാരം ഖളാ വീട്ടൽ ഹറാമാണ്. ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് ജുമഅക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം വേഗം നമസ്കരിച്ച് ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ആ സമയത്ത് നാം ഖളാ വീട്ടൽ ഹറാമാണ്, അങ്ങനെ ചെയ്യാൻ അനുവദനീയമല്ല. അതുകൊണ്ട് പല ആളുകളും വെള്ളിയാഴ്ച സുബഹി നിസ്കരിക്കാൻ സാധിക്കാത്ത ആളുകൾ വെള്ളിയാഴ്ച ഖുതുബയുടെ സമയത്ത് ഖളാ വീട്ടുന്നതായി കാണാം. അങ്ങനെ ഖളാ വീട്ടിക്കഴിഞ്ഞാൽ ആ ഖളാ വീടുകയില്ല, മാത്രമല്ല അത് ഹറാമാണ്, അതിന്റെ ശിക്ഷയും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിനങ്ങളിൽ ഖുതുബയുടെ സമയത്ത്, ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് പള്ളിയിൽ പ്രവേശിച്ച ഉടനെ ജുമാക്ക് മുമ്പുള്ള രണ്ടരക്കാൽ സുന്നത്ത് നിസ്കരിച്ച് ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക, ഖുതുബ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കേൾക്കുക. അതാണ് നാം ചെയ്യേണ്ടത്. അതല്ലാതെ ഒരിക്കലും ആ സമയത്ത് നിസ്കാരം ഖളാ വീട്ടാൻ പാടില്ല. മാത്രമല്ല, നേരം വൈകി ജുമാക്ക് വരുന്ന ആളുകൾ, ആ ആളുകൾ പള്ളിയിൽ പ്രവേശിച്ച ഉടനെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അവർ വുളൂ എടുത്ത് വേഗം രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കുക, ജുമാക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കുക. അതിന് ശേഷം വേഗം ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അറിയാതെ ഒരിക്കലും ആ സമയത്ത് നിസ്കാരം ഖളാ വീട്ടരുത്. അങ്ങനെ ഖളാ വീട്ടിക്കഴിഞ്ഞാൽ അത് ഹറാമാണ്. മാത്രമല്ല ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജുമാ ദിവസം വളരെ നല്ല രീതിയിൽ നല്ല വസ്ത്രം ധരിച്ച് നല്ല രീതിയിൽ സുന്നത്തുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജുമാ ദിവസത്തെ നാം പള്ളിയിൽ പോകണം. അങ്ങനെ നല്ല കാര്യങ്ങൾ അനുഷ്ഠിക്കണം. മാത്രമല്ല, ജുമാ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലൽ വളരെ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, കഴിയുന്ന ആളുകളൊക്കെ ജുമാ ദിവസം പള്ളിയിൽ പോകുമ്പോൾ തൊപ്പി ധരിച്ച് തല മറച്ചിട്ടായിരിക്കണം പോകേണ്ടത്. തല മറക്കാതെ പോകരുത്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.